കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി ജസൽ ഒപ്റ്റിക്കൽസ് എന്നും കൂടെയുണ്ടാകും.
നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ആശാവർക്കർമാരോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ കണ്ണമാലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ആശാവർക്കർമാരോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ കണ്ണമാലി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പന്തം കൊളുത്തി പ്രകടനം കൊച്ചി നിയോജക മണ്ഡലം U D F chairman John Pazheri ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ, ജനങ്ങളെ സ്നേഹിക്കുന്നവർ, ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ജോഷിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ ഐക്യദാർഢ്യ പ്ര- പ്രകടനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഇവിടെ മറ്റു ചില പ്രകടനം നടത്തുന്നുണ്ട്. അതൊക്കെ ഒരു തരം ആഭാസ പ്രകടനമാണ്. എന്തിന്റെ പേരിലാണ് അവർ നടത്തുന്നത്? ഇവിടെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഔദ്യോഗിക വിഭാഗം കെ പി സി സിയുടെ ആഹ്വാന പ്രകാരം ഇവിടെ പ്രതിഷേധ പ്രകടനം നടത്തുമ്പോൾ മാറി നിന്നുകൊണ്ട് അതിനെയും കുഞ്ഞിരം കാണിക്കുന്ന കുറെ ആളുകൾ നമ്മളെ ഈ മണ്ഡലത്തിലുണ്ട്. അവരെയൊക്കെ നിങ്ങൾ തിരിച്ചറിയണം. അവരൊന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകളല്ല.
മണ്ഡലം പ്രസിഡന്റ് ജോഷി ആന്റണി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി ടി എ ജോർജ് മുഖ്യ പ്രഭാഷണം നടത്തി. K A Jelton, A T Samuel, Thomas Antony, K A Josy, Saji Francis, Francina Franklin, Metilda Joseph, Ammini Eeshappan എന്നിവർ സംസാരിച്ചു.
സമൂഹവുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്നവരായതുകൊണ്ട് തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി എന്നും നമുക്ക് നിലകൊള്ളണമെന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ് ഈ തൊഴിലിൽ കടിച്ചു തൂങ്ങി നമ്മൾ ആശാ വർക്കർമാർ നിന്ന് പോകുന്നത്. കേരളത്തിലെ ഇരുപത്തി ആറായിരം ആശാ വർക്കർമാർ ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുമ്പോൾ ആ സമരം കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമൊക്കെ ഇത് പുല്ലുവില കൽപ്പിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആശാവർക്കർമാരുടെ സമരം അവരെ കൊണ്ട് മറുപടി പറയിപ്പിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ ആവശ്യപ്പെടുന്ന ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് അനുവദിക്കാതെ ഈ സമരത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇതിന് മറുപടി കിട്ടുന്നത് വരെയും ഞങ്ങളുടെ ആവശ്യങ്ങൾ സാധിക്കുന്നത് വരെയും ഈ സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നമുക്കറിയാം.
ബ്ലോക്ക് ഭാരവാഹി ജോളി വലിയവീട്ടിൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിന്ധു ജോഷി, മണ്ഡലം ഭാരവാഹികളായ Peter Kannamaly, Francis Kalipparambil, Antony Puliyanath, Jansen Kalipparambil, Jackson Menangattu, Prince Pattalath, Xavier Puliyampally, Jinu Thaippadath, Roxon, Raju Kurangathara, I B Kalathil, booth president K J Antony, Ganesh Elanjikkal, Aneesh Vadakke വീട്ടിൽ, വാർഡ് പ്രസിഡന്റുമാരായ ജോഷി ഐത്താമ്പറമ്പ, Joel P J, Jacob Tharepparambil, K A Josy, Rajesh Pattalath, Jolly Antony, Francis Thozhuthunkal എന്നിവർ നേതൃത്വം നൽകി. സാബു ഐത്തപ്പറമ്പ്, ആന്റി കട്ടിക്കാട്, ജേക്കബ് തോലാട്ട്, ജോയി ചാണയിൽ, ആശാ പ്രവർത്തക മോളി ഏനമാക്കൽ, തെജുവിൻ സാമുവൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kannamaly.